ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ വീഡിയോകൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കണം. ഞാനെപ്പോഴും പറയാറുണ്ട്, ഈയിടെയായിട്ട് കുറച്ച് പ്രാവശ്യം ഞാൻ പറയാറില്ല, എങ്കിലും ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോ വളരെ ഒരു ആത്യന്തികമായ ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. അപ്പോൾ പലപ്പോഴും പല സംഭവങ്ങളും നമ്മളുടെ ജീവിതത്തിലുള്ള ദൈനംദിന ജീവിതത്തിലുള്ള പല സംഭവങ്ങളും കാണുമ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ആഗ്രഹത്തെ അല്ലെങ്കിൽ എൻ്റെ ആ സാക്ഷാത്കാരത്തെ കൂടുതലായിട്ട് എത്രയും വേഗം അത് ഒന്ന് സാക്ഷാത്കരിക്കണം എന്നുള്ള ഒരു അഭിവാഞ്ചയാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു മനോഭാവമാണ് നമുക്ക് ലഭിക്കുക. ഞാൻ അടുത്തിടെയാണ് ഡോക്ടർ രേവതിയെ ഒരു അനാഥാലയത്തിൽ വെച്ച് പരിചയപ്പെട്ടത്. ഡോക്ടർ രേവതി എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും ഡോക്ടറാണ്. പ്രായം 70-നോടടുത്ത്, 70 കഴിഞ്ഞു എന്ന് തന്നെ സത്യത്തിൽ പറയാം. വളരെ പ്രശസ്തയായിട്ടുള്ള ഒരു ഡോക്ടറായിരുന്നു. ഹസ്ബൻഡും ഡോക്ടറായിരുന്നു. ഹസ്ബൻഡ് മരണപ്പെട്ടു പോയി. അപ്പോൾ വളരെ ഈ എന്തുകൊണ്ടാണ് ഈ ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നല്ല വിദ്യാഭ്യാസമുണ്ട്, സാമ്പത്തിക സ്രോതസ്സ് വളരെ നന്നായിട്ടുള്ള ആളാണ്. അതുതന്നെയല്ല ഹസ്ബൻഡ് ഡോക്ടറൊക്കെ ആകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും അത്രയേറെ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളായിട്ട് കൂടി നമുക്ക് എന്തുകൊണ്ടാണ് ഈ ഒരു ഡോക്ടർ എന്ന് പറഞ്ഞ ഈ ഡോക്ടർ രേവതി ഒരു വൃദ്ധാശ്രമത്തിൽ അല്ലെങ്കിൽ ഒരു അനാഥാലയത്തിൽ അഭയം പ്രാപിക്കേണ്ടി വന്നത് എന്നുള്ള കാര്യം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. നമുക്ക് പണം ഒരിക്കലും ഒരു മാനദണ്ഡമല്ല. പണം എത്രമാത്രം പണമുണ്ട്, അല്ല എത്രമാത്രം എത്ര വലിയ പദവികളിൽ ഇരുന്ന ആളുകളാണ് എങ്കിൽ കൂടിയും ചിലപ്പോൾ നമുക്ക് ആശ്രയിക്കേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള അനാഥാലയങ്ങളെയാണ്. ഞാനിപ്പോൾ ഒന്ന് ഓർക്കുകയാണ്, ഒരു വലിയ കൊട്ടാരത്തിലെ തമ്പുരാട്ടി ഇപ്പോൾ കഴിയുന്നത് ഒരു ഓർഫണേജിലാണ്. മറ്റുള്ളവരെ ആശ്രയിച്ച് അവരുടെ ആ ഒരു ദയാവായ്പിന് വേണ്ടിയിട്ട് ഇരുന്ന് കഴിയുന്ന ഒരു അവസ്ഥ ഒരു തമ്പുരാട്ടിക്ക്, അല്ലെങ്കിൽ വലിയ ഉന്നത കുലജാതയായിട്ടുള്ള ഒരു തമ്പുരാട്ടി എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു പ്രിൻസസ് ആണല്ലേ. ഒരു പ്രിൻസസിനെ നമ്മളൊന്ന് അവലോകനം ചെയ്യുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവർ ഒരു വലിയ ഭൂവുടമയാണ്, അല്ലെങ്കിൽ സമ്പത്തിൻ്റെ മടിത്തട്ടിൽ വളർന്നവരാണ് എന്നുള്ള കാര്യം. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾ പോലും ഇപ്പോൾ ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ പോലും ഈ പ്രായമായ സമയത്ത് അവർ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് ഇത്തരത്തിലുള്ള അനാഥാലയങ്ങളെയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഓർഫണേജുകളെയാണ്. അപ്പോൾ അതുമായി തട്ടിച്ച് നോക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഡോക്ടർ ജി രേവതിയുടെ ഈ അനുഭവം നമുക്കൊന്നുമല്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഡോക്ടർ രേവതി എന്ന് പറഞ്ഞ ഈ പ്രശസ്തിയായിട്ടുള്ള ഡോക്ടർ ആ അനാഥാലയത്തിലേക്ക് വന്നത്? അല്ലെങ്കിൽ അവരെന്തിനാണ് ആ അനാഥാലയത്തിൽ ഇരുന്ന് വിങ്ങിക്കരയുകയും തങ്ങളുടെ മക്കളെയും കൊച്ചുമക്കളെയും ഒക്കെ ഓർത്തിട്ട് കരയേണ്ടി വരുന്നൊരവസ്ഥയും സംജാതമായത്? ഞാൻ ചോദിച്ചു, ഡോക്ടർ അമ്മ എന്നാണ് ഞാൻ വിളിച്ചത്, ഡോക്ടറമ്മയ്ക്കുടെ മക്കളൊക്കെ എന്താണ് ചെയ്യുന്നത്? കുട്ടികൾ, അവരുടെ കുട്ടികളൊക്കെ എന്ന് പറയുമ്പോൾ അവർ എൻ്റെ മക്കളൊക്കെ നല്ല സ്റ്റേജിലാണ്, അവർ രണ്ടുപേരും ഡോക്ടറാണ്, എൻ്റെ ഇൻലോസ്, എൻ്റെ രണ്ട് മരുമക്കളുണ്ട് എനിക്ക്, എൻ്റെ മരുമക്കൾ രണ്ടുപേരും ഡോക്ടേഴ്സാണ് അന്ന് പറയുമ്പോൾ അവരുടെ കണ്ണുകളിൽ ഒരു തിളക്കവും ഉണ്ടായിരുന്നില്ല, ഒരു തെളിച്ചവും ഉണ്ടായിരുന്നില്ല. ഈ ഡോക്ടർ രേവതിയുടെ മകളുടെ പേര് ആശയെന്നും ഡോക്ടർ ആശയെന്നും മകൻ്റെ പേര് ഡോക്ടർ അഭിലാഷ് എന്നുമാണ്. അപ്പോൾ ഡോക്ടർ ആശയെക്കുറിച്ചും ഡോക്ടർ അഭിലാഷിനെക്കുറിച്ചും അല്ലെങ്കിൽ അവരുടെ ഭാര്യയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചുമൊക്കെ സംസാരിക്കുമ്പോൾ ഒരമ്മയെ സംബന്ധിച്ചിടത്തോളം തങ്ങളുടെ മക്കൾ ഡോക്ടേഴ്സാണ്, തങ്ങളുടെ മരുമക്കൾ ഡോക്ടേഴ്സാണ്, തൻ്റെ ഭർത്താവ് ഡോക്ടറായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും ആ കണ്ണുകളിൽ ഒരു തിളക്കവും ജീവിതത്തോടുള്ള ഒരു അഭിവാഞ്ചയും നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കേണ്ടതാണ്, ഏതൊരമ്മയാണെങ്കിലും ഏതൊരച്ഛനാണെങ്കിലും. പക്ഷേ ഒരിക്കലും ഒരു നിർജീവമായ അവസ്ഥയിലായിരുന്നു ഡോക്ടർ രേവതിയുടെ കണ്ണുകളിൽ എനിക്ക് ദർശിക്കാൻ കഴിഞ്ഞത്. ആ അമ്മയുടെ കണ്ണുകളിൽ സങ്കടം ഘനീഭവിച്ചിട്ട് കരയുകയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ എങ്ങനെ കരയും? ഞാൻ ഇത്രയും വലിയ പദവിയിലുള്ള, ഇത്രയും സാമ്പത്തിക സ്രോതസ്സുള്ള, അല്ലെങ്കിൽ ഇത്രയും റെപ്യൂട്ടഡായിട്ടുള്ളൊരു ഫാമിലിയിലെ മെമ്പറായിട്ട് കൂടി എനിക്ക് ഈ ഗതികേട് വന്നല്ലോ എന്നുള്ള ആ ഒരു സങ്കടകരമായ അവസ്ഥ മറ്റുള്ളവരുടെ മുന്നിലേക്ക് തുറന്ന് കാണിക്കാനുള്ള ഒരു വൈഷമ്യം കൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഡോക്ടർ കരയാതെ ഇരിക്കുവാനായിട്ട് പണിപ്പെട്ടത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു തുടങ്ങി, എനിക്ക് മക്കളുണ്ട്, രണ്ടുപേരും ഡോക്ടേഴ്സാണ്, അവർ രണ്ടുപേരും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു, മരുമക്കളും നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നു, എൻ്റെ കൊച്ചുമക്കൾ എന്ന് പറഞ്ഞപ്പോൾ ആ അമ്മയുടെ കണ്ണുകളിൽ നിന്ന് അടക്കി പിടിച്ച കണ്ണുനീര് ധാരധാരയായി പുറത്തേക്ക് വരാൻ തുടങ്ങി. ആ ഡോക്ടറമ്മയ്ക്ക് തൻ്റെ സങ്കടം നിയന്ത്രിക്കാൻ സാധിച്ചില്ല. അവർ വളരെയേറെ ഞാൻ വിചാരിച്ചു, ഞാൻ അപ്പോൾ ആ ഒരു അവസ്ഥയായപ്പോൾ ഞാൻ അമ്മയെ പയ്യെ എൻ്റെ നെഞ്ചോട് ചേർത്തിട്ട് ഞാൻ പതുക്കെ ഇതിന് അമ്മയെ ഒന്ന് തഴുകി. അപ്പോൾ തൻ്റെ മകനെ, തൻ്റെ അല്ലെങ്കിൽ ഒരു ആശ്രയ സ്ഥാനം ലഭിച്ചതുപോലെ അമ്മയെ എന്നെ കെട്ടിപ്പിടിച്ചിട്ട് അമ്മ അതുപോലെ അങ്ങ് കരയുകയാണ്, കരഞ്ഞു തീർക്കുകയാണ് സങ്കടങ്ങൾ. ജീവിതത്തിൻ്റെ വാർദ്ധക്യത്തിലുള്ള 70കളിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്ന വിദ്യാസമ്പന്നയും ധാരാളം സമ്പത്തുമുള്ള ആ ഒരമ്മ അനാഥാലയത്തിൻ്റെ ആ ഒരു മുറിയിലിരുന്നിട്ട് പുറത്തെ ജനാലയിലേക്ക് നോക്കാതെ എൻ്റെ നെഞ്ചിലേക്ക് ചാരി ഇരുന്നിട്ട് അമ്മ പൊട്ടി പൊട്ടി കരയുകയാണ്. തൻ്റെ കൊച്ചുമക്കളെക്കുറിച്ചുള്ള വാക്കുകൾ അമ്മയ്ക്ക് പൂർത്തീകരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല, അമ്മയ്ക്ക് അതേക്കുറിച്ചൊന്നും സംസാരിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ കരയുന്ന ഒരവസ്ഥയിലുള്ള ആ ഡോക്ടറെ കണ്ടപ്പോൾ ഞാൻ ഡോക്ടറുടെ സ്വത്തുക്കൾ നോക്കുകയാണെങ്കിൽ നമ്മൾ അതിശയിച്ചു പോകും. കോടികളാണ് സ്വത്തുക്കൾ, വലിയ വലിയ വാഹനങ്ങളുണ്ട്, വലിയ വലിയ ഫ്ലാറ്റുകളും ബംഗ്ലാവുകളും ഒക്കെ ഉണ്ട്. പക്ഷേ എന്നിട്ടും ഇതൊക്കെ ഉണ്ടായിട്ടും ഡോക്ടർ രേവതി എന്ന് പറഞ്ഞ അതിപ്രശസ്തയായിട്ടുള്ള ആ ഡോക്ടറമ്മ ഒരു അനാഥാലയത്തിൻ്റെ ചെറിയ ഒരു മുറിക്കുള്ളിലിരുന്നിട്ട് പരിമിതമായ സൗകര്യങ്ങളിലിരുന്ന് ജനാലയിലൂടെ പുറത്തേക്കൊന്ന് നോക്കാൻ പോലും ഭയപ്പെട്ട് സ്വന്തം ഉള്ളിൻ്റെ ഉള്ളിലെ ഓരോ സംഭവ വികാസങ്ങളും ഇങ്ങനെ ഓർത്തെടുത്ത് ഓർത്തെടുത്തിട്ട് നെടുവീർപ്പിടുകയും കരയുകയും ചെയ്യുകയാണ്.
ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. ധാരാളം ആളുകളെ നമുക്കൊരു വയോജന കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വൃദ്ധാശ്രമത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഷെൽട്ടർ ഹോമിലേക്ക് ഇപ്പോൾ ധാരാളമുണ്ട്. ഓരോ പഞ്ചായത്തുകളിലേക്കും ഓരോ ജില്ലയിലേക്കും ഓരോ താലൂക്കിൻ്റെ പല സ്ഥലങ്ങളിലേക്കും നമ്മൾ ചെല്ലുമ്പോൾ പല സ്ഥലത്തും ഇത്തരത്തിലുള്ള ധാരാളം ഈ വൃദ്ധസദനങ്ങളുണ്ട്. ചിലതത് ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും ചില പ്രൈവറ്റ് പാർട്ടീസ് നടത്തുന്നതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചാരിറ്റീസ് ആയിട്ടുള്ള NGOs ആയിട്ടുള്ള സംഘടനകൾ നടത്തുന്ന ഇത്തരത്തിലുള്ള ഓൾഡ് ഏജ് ഹോമുകളുണ്ട്. ആ നമ്മൾക്ക് ഒക്കെയുള്ള മനോഭാവം എന്താണ്? ഓൾഡ് ഏജ് ഹോം എന്ന് പറയുമ്പോൾ പാവപ്പെട്ട, അത്താണിയൊന്നുമില്ലാതെ, ആരുമില്ലാതെ, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട, ഒരു ഗതിയും പരഗതിയുമില്ലാത്ത, അല്ലെങ്കിൽ മക്കളില്ലാത്ത, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ച വിധവകളായിട്ടുള്ള അങ്ങനെയുള്ള ആളുകളൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഈ അനാഥാലയത്തിലേക്ക് അല്ലെങ്കിൽ ഈ ഓർഫണേജിലേക്കൊക്കെ പോകുന്നു എന്നുള്ളൊരു ചിന്താഗതിയാണ്, അങ്ങനെയുള്ളൊരു മനോഭാവമാണ് ഒട്ടുമിക്ക മലയാളികൾക്കും അല്ലെങ്കിൽ മിക്കവാറുമുള്ള ആളുകൾക്കൊക്കെ പൊതുവെയുള്ളൊരു ധാരണ. നമ്മൾ ഒരിക്കലും ചിന്തിക്കുകയില്ല വലിയ അഡ്വക്കേറ്റുമാരും അല്ലെങ്കിൽ ഡോക്ടർമാരും എഞ്ചിനീയർമാരും അല്ലെങ്കിൽ വലിയ വലിയ മക്കളൊക്കെയുള്ള കളക്ടർമാർ വരെയുള്ള ആളുകൾ പോലും, ഞാൻ എടുത്തു പറയുകയാണ്, അത്തരത്തിലുള്ള ആളുകൾ പോലും ചിലപ്പോൾ അവരുടെ രാഷ്ട്രീയ സ്വാധീനമോ അല്ലെങ്കിൽ അവരുടെ പേരും പ്രശസ്തിയുമൊക്കെ പേടിച്ചിട്ട് ഭയന്നിട്ട് അവരെ അനാഥാലയത്തിലാക്കിയില്ലെങ്കിൽ ഒരു ചെറിയൊരു വീട്ടിൽ ഒരു രണ്ട് വേലക്കാരെ വെച്ചിട്ട് അങ്ങനെ നോക്കിക്കൊണ്ടുപോകുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം അതിൻ്റെ പിന്നിൽ എന്താണ് എന്ന് ചോദിച്ചാൽ അതും ഈ അവസ്ഥയുമായിട്ട് തുലവും വലിയ വ്യത്യാസമൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല, ഒരേപോലെ തന്നെയാണ്. പക്ഷേ എന്താണ് എന്ന് ചോദിച്ചാൽ അവിടെ രാഷ്ട്രീയ മാനങ്ങളുള്ളതുകൊണ്ട്, അവർ റെപ്യൂട്ടഡ് ആയതുകൊണ്ട്, അറിയപ്പെടുന്ന എഴുത്തുകാരാണെങ്കിലും അല്ലെങ്കിൽ എഴുത്തുകാരിയാണെന്നുണ്ടെങ്കിലും അറിയപ്പെടുന്ന രാഷ്ട്രീയ പ്രമുഖരാണെങ്കിലും അല്ലെങ്കിൽ IAS ആണെങ്കിലും IPS ഒക്കെ ആണെങ്കിലും ഒരു വാർദ്ധക്യം എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ നമ്മളെല്ലാവരും കടന്നു പോകുന്ന ഒരേ തരത്തിലുള്ള ഒരു പാലത്തിൽ കൂടിയാണ്. ആ പാലത്തിൽ നിന്ന് നമുക്ക് രണ്ട് വശങ്ങളിലൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഘനീഭവിച്ച ദുഃഖവും ഏകാന്തതയും അന്ധകാരവും മാത്രമാണ് നമുക്ക് കാണാൻ ലഭിക്കുന്നത്. അവിടെ ഒരിക്കലും നമുക്ക് പിന്നെ പൊട്ടിച്ചിരിയോ പുഞ്ചിരിയോ അല്ലെങ്കിൽ സ്നേഹസ്പർശമോ അല്ലെങ്കിൽ പ്രതീക്ഷയുടെ നാമ്പുകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സുതാര്യമായിട്ടുള്ള വെള്ളി വെളിച്ചമൊന്നും നമുക്കവിടെ കാണാൻ സാധിക്കത്തില്ല. ഈ സങ്കടങ്ങളുടെ ഈ കോട്ട കൊത്തളങ്ങളിൽ ഇരുന്നിട്ട് വിങ്ങിക്കരയുന്ന ആ ഒരു മാനസികാവസ്ഥയാണ് കുടിലിൽ നിന്ന് വന്നവരാണെങ്കിലും കൊട്ടാരത്തിൽ നിന്ന് വന്നവരാണെങ്കിലും 5 രൂപ വരുമാനമുള്ളവരാണെങ്കിലും 5 കോടി വരുമാനമുള്ളവരാണെങ്കിലും അവരെല്ലാവരും അനുഭവിക്കുന്ന ആ മാനസിക വ്യഥ അല്ലെങ്കിൽ ആ മാനസിക അവസ്ഥ ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഡോക്ടർ രേവതി കരഞ്ഞ് തളർന്ന് ഒരല്പം ഒന്ന് ആശ്വാസമായപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ മക്കൾ അമ്മയെ കാണാൻ വരാറില്ലേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു, വരാറുണ്ട്, വല്ലപ്പോഴും വരാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മ എന്തുകൊണ്ടാണ് മക്കൾ ഇത്ര വലിയ രണ്ടുപേരും, ഡോക്ടർ അഭിലാഷും ഡോക്ടർ ആശയും, ഡോക്ടർ അഭിലാഷും ഡോക്ടർ ആശയും തിരുവനന്തപുരംകാരാണ്, ഡോക്ടർ രേവതി തിരുവനന്തപുരംകാരിയാണ്. തിരുവനന്തപുരം ശരിയായിട്ട് പറഞ്ഞാൽ കിളിമാനൂരിനടുത്തുള്ള വളരെ പ്രശസ്തിയായിട്ടുള്ള ഒരു ഡോക്ടറാണ്. തിരുവനന്തപുരം medical കോളേജിലൊക്കെ ഒരുപക്ഷെ അന്വേഷിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെയുള്ള ഒട്ടുമിക്കവാറുമുള്ള ആശുപത്രികളിലൊക്കെ അന്വേഷിച്ചു കഴിഞ്ഞാൽ ഡോക്ടർ രേവതിയെക്കുറിച്ച് ഒരുപക്ഷെ, എനിക്കറിയില്ല, ഒരുപക്ഷെ നമുക്ക് അവരുടെ ആ പേരും പ്രശസ്തിയും പെരുമയും ഒക്കെ അറിയാവുന്ന ആളുകളായിരിക്കാം. ഞാൻ മറ്റൊരു ചെറിയ ഒരു സംഗതി ഞാൻ ചെയ്യുന്നുണ്ട്. ഡോക്ടർ അഭിലാഷും ഡോക്ടർ ആശയും ശരിയായിട്ടുള്ള പേര് തന്നെയാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷേ ഡോക്ടർ രേവതി എന്ന് പറഞ്ഞ റെപ്യൂട്ടഡ് ആയിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഡോക്ടറുടെ ഭാര്യയായിട്ടുള്ള ഞാൻ അവരെ മാനിക്കുന്നു, അവരെ ബഹുമാനിക്കുന്നു, അവരെ ആദരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഡോക്ടർ രേവതിയുടെ പേര് ഒരല്പം മാറ്റിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഡോക്ടർ രേവതിയുടെ പേര് ഞാൻ പറഞ്ഞില്ലെങ്കിലും ഒരു എന്താ പറയുക, പീഡിയാട്രിക്കിൽ ഇത്രമാത്രം വിദഗ്ധയായിട്ടുള്ള ഒരു ഡോക്ടറെ ഒട്ടുമിക്കവാറുമുള്ള തിരുവനന്തപുരത്തെ മറ്റുള്ള അല്ലെങ്കിൽ സമീപ ജില്ലകളിലുള്ള മറ്റു ഡോക്ടേഴ്സൊക്കെ അറിയുമായിരിക്കും. അപ്പോൾ അവരിൽ പലരും ഒരുപക്ഷെ ഇത്തരത്തിലുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഡോക്ടർ രേവതി കടന്നു പോകുന്നത് എന്ന് പോലും അവർക്കറിയില്ല. രണ്ട് പ്രശസ്തരായിട്ടുള്ള മക്കൾ, മകളും മരുമകനും ഡോക്ടറായിട്ട് കൂടി ഈ അമ്മയായിട്ടുള്ള ഈ അമ്മയ്ക്ക് ഈ രീതിയിലേക്ക് വരേണ്ടി വന്നതിൻ്റെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ, പ്രായം ഒരിക്കലും ഒരു ഘടകമല്ല എങ്കിലും ആ പ്രായം നമുക്ക് നൽകുന്ന പരിമിതികൾ ഒരു വലിയ ഫാക്റ്റാണ്. ആ പരിമിതികൾ ഒരു പക്ഷേ എത്രമാത്രം ഉന്നത വിദ്യാഭ്യാസമുള്ള ആൾക്കാരാണെങ്കിലും എത്രമാത്രം വലിയ സ്രോതസ്സുകളുള്ളവരാണെങ്കിലും അവരൊരു പക്ഷേ ഡോക്ടർ ആശയും ഡോക്ടർ അഭിലാഷും കൊണ്ടുപോയിട്ട് ഈ ഡോക്ടർ രേവതിയെ കൊണ്ട് അനാഥാലയത്തിലാക്കിയതല്ല. ഡോക്ടർ രേവതി സുദൃഢമായും ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനത്തിൽ ഉറച്ചിട്ട് ഈ അനാഥാലയത്തിലേക്ക്, വൃദ്ധാശ്രമത്തിലേക്ക് വരികയും ചെയ്യുകയാണ് ചെയ്തത്. കാരണം 60 വയസ്സിന് ശേഷം അവർ റിലൈസ് ചെയ്തു. ആ സമയത്തൊക്കെ പുറത്ത് കാത്തു നിൽക്കുന്ന ആളുകൾ, ചെറുപ്രായം മുതൽ ഡോക്ടർ രേവതി വളരെ പ്രശസ്തയായിട്ടുള്ളൊരു ഡോക്ടറാണ് എന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് അവരെ കാത്തു നിൽക്കുന്ന ആളുകൾ ആ സമയത്ത് ഓരോ ഓരോ രോഗികളിൽ നിന്നും ആയിരങ്ങളും പതിനായിരങ്ങളും പല പല രീതികളിലേക്ക് വാങ്ങിക്കൂട്ടുമ്പോഴേക്കും അവരൊരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഭാര്യയും ഭർത്താവും വാശിയോടുകൂടി പണം സമ്പാദിക്കുമ്പോൾ തൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം, അവരെ MD ആക്കണം, അവരെ FRCS ലഭിക്കണം, അവരെ പുറത്തേക്ക് അയക്കണം, അതിനൊക്കെ പണം വേണം, വലിയ വലിയ കാറുകൾ വേണം, വലിയ വലിയ ബംഗ്ലാവുകൾ വേണം, വലിയ വലിയ പ്രോപ്പർട്ടികൾ വാങ്ങിക്കണം, വലിയ വലിയ ആഭരണങ്ങൾ വാങ്ങിക്കണം, സമൂഹത്തിൽ ഉന്നതമായ നിലയും വിലയും ഒക്കെ കാത്തു സൂക്ഷിക്കുവാനായിട്ട് ഇതൊക്കെ അത്യന്താപേക്ഷിതമാണ് എന്ന് ആ വിദ്യാസമ്പന്നരായ ആളുകൾക്കറിയാമായിരുന്നു. പക്ഷേ അവർ കുഞ്ഞുങ്ങളെ ഒന്ന് നോക്കാനായിട്ടോ അവരെ ഒന്ന് താലോലിക്കുവാനോ ആയിട്ടോ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാനോ അവരെ ഒന്ന് ഉമ്മ വയ്ക്കുവാനോ ഒന്നും പ്രൊഫഷണലിസമാണ്. അപ്പോൾ അതിലൊരുപക്ഷെ അതിനൊന്നും സമയം കണ്ടെത്തിയെന്ന് വരികയില്ല. പക്ഷെ അതിനായിട്ട് അവർക്ക് വേലക്കാരുണ്ട്, വീട്ടിൽ പല പല സംവിധാനങ്ങളുണ്ട്, കുട്ടികളെ മുതിർന്ന ഹോസ്റ്റലുകളിലേക്കാക്കുന്നു, മറ്റുള്ള എല്ലാ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ അപ്പോൾ അവർക്ക് കൊടുക്കാൻ മറന്നു പോയ ഒന്നുണ്ട്, കുട്ടികൾക്കായിട്ട് കൊടുക്കാൻ മറന്ന് ഒരമ്മയുടെ സ്നേഹവും അമ്മയുടെ പരിലാളനയും അമ്മയുടെ സാമീപ്യവും ഒന്നും ഒരുപക്ഷെ ഡോക്ടർ രേവതി എന്ന് പറഞ്ഞ പ്രശസ്തിയായിട്ടുള്ള ആ ഒരു പീഡിയാട്രീഷ്യൻ കുട്ടികൾക്ക് കൊടുത്തിരുന്നില്ല. അപ്പോൾ ഒരിക്കലും ആ ഡോക്ടർ അഭിലാഷനും ഡോക്ടർ ആശയ്ക്കും അവരും പ്രൊഫഷണലായിട്ട് മാത്രമാണ് വളർന്നു വന്നിരുന്നത്. ഇപ്പോൾ അവർക്കും കുട്ടികളുണ്ട്. അവരും നോക്കുന്നത് എന്താണ്? അവർ സമൂഹത്തിൽ അവരും പണസമ്പാദനം എന്നുള്ള മാർഗം മാത്രം. അവർ നല്ല ഡോക്ടേഴ്സാണ്, പേരുള്ള ഡോക്ടേഴ്സാണ്, കൈപ്പുണ്യമുള്ള ഡോക്ടേഴ്സാണ്, അവരതനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഉപരിയായിട്ട് മാനുഷികമായ മറ്റ് പല കാര്യങ്ങൾ, വളരെ ചെറിയ, വളരെ ലാഘവത്തോടു കൂടി നമ്മൾ കാണുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവർ സ്കൂളിൽ പോകുക, പാരൻറ്റ് മീറ്റിങ്ങിന് പോവുക, അവരുടെ കളികളിലും അവരുടെ തമാശകളിലൊക്കെ ഭാഗഭാക്കാകുക, ഇതിനൊന്നും ഇവർക്ക് ആർക്കും സമയമില്ല. എങ്ങനെയാണ് സമയമുണ്ടാവുക? നമുക്ക് പണം സമ്പാദിക്കണമല്ലോ, നമുക്ക് സ്റ്റാറ്റസ് വേണം, സോഷ്യൽ സ്റ്റാറ്റസ് വേണം, പേരും പ്രശസ്തിയും വിപുലമായിട്ട് നമ്മുടെ ഓരോ വലിയ വലിയ ഈ നമ്മുടെ ഈ ക്ലബ്ബുകളിലൊക്കെ അംഗത്വം ഒക്കെ എടുക്കണം, അങ്ങനെയുള്ള പല സംഗതികളുണ്ട്. അപ്പോൾ അവർക്ക് പേരുണ്ട്, പ്രശസ്തിയുണ്ട്. ഡോക്ടർ രേവതി നടന്നു വന്ന വഴികളിൽ കൂടി തന്നെയാണ് ഡോക്ടർ ആശയും ഡോക്ടർ അഭിലാഷും സഞ്ചരിക്കുന്നത്. അവർക്കും രണ്ട് കുട്ടികൾ വീതമുണ്ട്. ആ കുട്ടികളുടെ അവസ്ഥ അങ്ങനെ ആകാതിരിക്കട്ടെ എന്ന് ഞാൻ സർവേശ്വരനോട്, ജഗദീശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മൾ പണം സമ്പാദിക്കുമ്പോൾ, ധാരാളം പൈസ ഉണ്ടാക്കി കൂട്ടുമ്പോൾ, ഒരുപക്ഷെ നമുക്ക് വീട്ടിലെല്ലാം ഉണ്ട്, നമുക്ക് AC ഉള്ള മുറികളുണ്ട്, വലിയ വലിയ എല്ലാ അത്യന്താധുനിക സംവിധാനങ്ങളും നമുക്കുണ്ട്, വിരൽത്തുമ്പിൽ നമുക്കെല്ലാം ലഭ്യമാണ്, നമ്മളെ പരിചരിക്കുവാൻ പരിചാരക വൃന്ദമുണ്ട്. പക്ഷേ നമ്മളെ ഒന്ന് നോക്കാനായിട്ട്, നമ്മളെ ഒന്ന് ചിരിക്കുവാനായിട്ട്, നമ്മളൊന്ന് സ്പർശിക്കുവാനായിട്ട്, നമ്മളെ ആലിംഗനം ചെയ്യുവാനായിട്ട്, അമ്മേ എന്നൊന്ന് സ്നേഹത്തോടെ വിളിക്കുവാനായിട്ട് മക്കൾക്ക് സമയമില്ല. നമ്മളെ തുടയ്ക്കുവാനും തൂക്കുവാനും നമ്മളെ ബാത്റൂമിൽ കൊണ്ടുപോകുവാനും നമ്മൾക്ക് മരുന്ന് വെച്ച് തരാനും മരുന്ന് സമയാസമയം എടുത്തു തരുവാനൊക്കെ ധാരാളം പൈസയുണ്ടെങ്കിൽ വേലക്കാരുടെയാണോ കുറവുള്ളത്? അവർ യാന്ത്രികമായിട്ട് അവർ നമ്മളെ കാണുന്നത് പരമ പുച്ഛത്തോടു കൂടിയിട്ടാണ് എന്നാണ് ഈ ഡോക്ടർ പറയുന്നത്. കാരണം പണം ഉണ്ടാക്കിയിട്ട് എന്താണ് ഈ കാര്യം, നിനക്കൊക്കെ ഇതല്ലേ ഗതികേട് എന്നുള്ള രീതിയിലാണ് അവരുടെ ഓരോ അംഗവിക്ഷേപങ്ങളും നൽകുന്നത് എന്നുള്ള ഒരു മിഥ്യാധാരണയിലാണ് ഡോക്ടർ. കാരണം ഡോക്ടർക്ക് ആ രീതിയിലാണ് ഡോക്ടർ അവരുടെ ഓരോ വാക്കും അവരുടെ ഓരോ നോട്ടവും അവരുടെ ഓരോ പ്രവൃത്തികളും പരമപുച്ഛത്തോടു കൂടിയിട്ടാണ് അത് അങ്ങനെ ഫീൽ ചെയ്യണം എന്നുള്ള കാരണം. അങ്ങനെ ഒരു നെഗ്ലക്റ്റ് ഫീല്, അങ്ങനെ ഒരു കോംപ്ലക്സ് ഉള്ളിൽ വരണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ ആലോചിക്കുകയാണ്. കാരണം താനൊക്കെ ചെയ്ത പ്രവൃത്തികൾ, അല്ലെങ്കിൽ തൻ്റെയൊക്കെ യൗവനകാലത്തല്ല ആരോഗ്യമുള്ള സമയത്ത് പ്രൊഫഷണലി നന്നായിട്ട് കത്തി ജ്വലിച്ച് നിന്ന സമയത്ത് ഓരോ കാര്യങ്ങളും അത്തരത്തിൽ ചെയ്തുകൊണ്ടുള്ള അതിൻ്റെ ആ ഒരു റിഫ്ലക്ഷനായിട്ടാണ് മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ആ രീതിയിലേക്കാണ്. മകൾ ഒരേ വീട്ടിലാണ് താമസിക്കുന്നത്, വല്ലപ്പോഴും ജസ്റ്റ് ഒന്ന് വന്നൊന്ന് നോക്കുക, അതുപോലും ചെയ്യില്ല. അവർ രാവിലെ വെളുപ്പിനെ അവർ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ രാത്രി വരും, ക്ലബ്ബിൽ പോകും, മറ്റുള്ള കാര്യങ്ങളും ആക്ടിവിറ്റീസൊക്കെ ആയിട്ട് ആ ഒരു വീട്ടിൽ തന്നെ ഡോക്ടർ കഴിയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, 15 ദിവസമൊക്കെ കൂടുമ്പോഴാണ് മകളൊന്ന് വന്ന് നോക്കിയെങ്കിലായി, അല്ലെങ്കിൽ മകനൊന്ന് വന്ന് നോക്കിയെങ്കിലായി, മരുമകളൊന്ന് നോക്കിയെങ്കിലായി. കാരണം കെയർ ടേക്ക് ചെയ്യാനായിട്ട് സർവൻസ് ഉണ്ടല്ലോ, സർവൻസ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, പിന്നെന്താണ് ഇവരുടെ കീഴേ പോയിരിക്കേണ്ട കാര്യം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ ആ അമ്മയുടെ ഹൃദയം കത്തി ജ്വലിക്കുകയാണ്, ഉരുകി ഒഴുകുകയാണ്. മക്കൾ വരുന്നില്ല, കൊച്ചുമക്കളെങ്കിലും അവർ പോലും വരുന്നില്ല, അവരൊക്കെ ഹോസ്റ്റലിലാണ്, ഒന്നുമില്ല. അനാഥത്വത്തിൻ്റെ ദുഃഖവും സങ്കടവും പേരുടെ വലിയൊരു വീട്ടിൽ അങ്ങനെ ഒന്ന് കരയാൻ പോലും നിർവാഹമില്ലാതെ, ആരെയും കാണാതെ ഒരു വലിയ എന്താ പറയുക, ഒരു പ്രത്യേകതരമായ ഒരു മാനസികാവസ്ഥയിൽ അങ്ങനെ കഴിയുന്നതിലും ഭേദം മരിക്കുകയാണ് എന്നുള്ളത് ഡോക്ടർക്ക് മനസ്സിലായതാണ്. പക്ഷേ ചില കാര്യങ്ങൾ, അപ്പം മരണത്തെ നമ്മളെല്ലാവരും ഒക്കെ എങ്ങനെയൊക്കെയാണെങ്കിലും എല്ലാം കലങ്ങി തെളിയും. ഒരു ദിവസം എൻ്റെ മകൻ എന്നെ വരും, എന്നെ ആശ്ലേഷിക്കും, എന്നെ ഉമ്മ തരും, എന്നെ അമ്മേ എന്നൊന്ന് വിളിക്കും എന്നുള്ള ആ പ്രത്യാശയോട് ജീവിച്ച് ജീവിച്ച് തളർന്നപ്പോൾ ഒരു തീരുമാനമെടുത്തു, വയ്യ, എനിക്ക് ഈ സംവിധാനങ്ങളും ഈ സംരക്ഷണ വലയവും എനിക്ക് കവചവും ഈ സംഗതികൾ ഈ ഇല്ലാത്ത ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഈ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഒരു സംഗതികളും വേണ്ട. ഞാൻ ഏതെങ്കിലും വൃദ്ധാശ്രമത്തിൽ പോയിട്ട് അവിടെ പാവങ്ങളാണെങ്കിലും പട്ടിണി പാവങ്ങളുടെ കൂടെയാണെങ്കിലും അനാഥാരുടെ കൂടെയാണെങ്കിലും ആലംബഹീനരുടെ കൂടെയാണെങ്കിലും ഞാൻ അവരോടൊപ്പം ഞാൻ ജീവിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എനിക്ക് ആശ്വാസം ലഭിക്കും. എനിക്ക് ഒരുപക്ഷെ സമ്മോഹനമായിട്ടുള്ള അല്ലെങ്കിൽ സന്തോഷത്തിൻ്റെ ഒരു ചെറിയ തിരിയെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് ഇനിയെങ്കിലും കടന്നു വന്നാലോ എന്ന് കരുതിയിട്ട് ഡോക്ടർ അവിടേക്ക് പോയതാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിയുമ്പോഴും വല്ലപ്പോഴുമൊക്കെ ചിലരെയൊക്കെ കാണാൻ വരുമ്പോൾ അറിയാതെയെങ്കിലും ആഗ്രഹിച്ചു പോകും, എൻ്റെ മകനൊന്ന് വന്നിരുന്നെങ്കിൽ, എൻ്റെ മകളൊന്ന് വന്നിരുന്നെങ്കിൽ. വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാനല്ല, തിരിച്ചു കൊണ്ടുപോകണമെന്നുള്ള ആഗ്രഹവും ഡോക്ടർക്കില്ല. കാരണം ഡോക്ടർ എല്ലാം കണ്ടും മടുത്തിട്ടാണ് വന്നത്. ഈ പ്രായമായ സമയത്ത് എല്ലാ സംഗതികളും എന്തിനാണ് ഈ പണമൊക്കെ, ആർക്കെങ്കിലുമൊക്കെ ദാനം ചെയ്യാം, അല്ലെങ്കിൽ എവിടേക്കെങ്കിലുമൊക്കെ കൊടുക്കാം, ഏതെങ്കിലും ചാരിറ്റിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതിന് പോലും നിർവാഹമില്ലാത്ത അവസ്ഥയാണ്. കാരണം കെട്ടുപാടുകളെല്ലാം കൂടിക്കെട്ടി ആ രീതിയിലേക്കായിരിക്കുകയാണ്. എല്ലാമുണ്ട്, പക്ഷേ ഒന്നുമില്ലാത്ത അവസ്ഥയിലാണ്. പ്രിയപ്പെട്ടവരെ, പ്രായമാകുന്നത് ഒരവസ്ഥയാണ്, അതൊരിക്കലും ഒരു രോഗമല്ല. അവരെ നമ്മൾ ഇത്തരത്തിൽ തള്ളിക്കളയുകയോ അല്ലെങ്കിൽ അവരെ ഉപേക്ഷിച്ച് കളയുകയോ ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇത്തരത്തിൽ കുടുസ് മുറിക്കുള്ളിലിരുന്ന് പുറത്തേക്ക് നോക്കി കരയുവാനായിട്ടോ ജനൽപ്പാളികളൊന്നും തുറക്കാൻ പോലും ഭയപ്പെട്ട് കഴിയുന്ന അമ്മമാരും അച്ഛന്മാരും നമ്മളുടെ സമൂഹത്തിൽ ധാരാളമുണ്ട്. അതിൽ ഞാൻ പറഞ്ഞു, ഡോക്ടർമാരുണ്ട്, അഡ്വക്കേറ്റുമാരുണ്ട്, IPSകാരുണ്ട്, വലിയ വലിയ ബിസിനസ് ചെയ്തിരുന്ന ആളുകളുണ്ട്, എല്ലാ വലിയ ഫാമിലിയിലുള്ള ആളുകളുണ്ട്. പക്ഷേ എല്ലാവരും <clears throat> വരുന്നത് ഈ ഇടുങ്ങിയ മുറിക്കുള്ളിലെ ഏകാന്തതയിലാണ്, അല്ലെങ്കിൽ അനാഥത്വത്തിൻ്റെ വലിയൊരു കമ്പിളിപ്പുതപ്പിൻ്റെ ഉള്ളിൽ ചുരുണ്ടുകൂടി കിടന്നിട്ട് ഓർത്തോർത്ത് സങ്കടപ്പെട്ട് മരിക്കുവാനുള്ള ഒരവസ്ഥയിലേക്കാണ് എന്ന് നിങ്ങളാരും അങ്ങനെ കരുതരുത്. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടത് മറ്റൊന്നുമല്ല, നമ്മുടെ ഒരു പരിലാളനയാണ്, നമ്മുടെ സ്നേഹമാണ്, നമ്മുടെ സാമീപ്യമാണ്. ദിവസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അവർക്ക് നമ്മളുടെ മുഖമൊന്ന് കണ്ടു കഴിഞ്ഞാൽ അവർക്ക് സായുജ്യമായി. തീർച്ചയായിട്ടും ഒന്നും ചെയ്തില്ലെങ്കിലും അങ്ങനെയെങ്കിലും ചെയ്യുവാനായിട്ടൊന്ന് ശ്രമിക്കുക എന്നുള്ള എളിയ അപേക്ഷയോടുകൂടി travel with സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഡോക്ടർ രേവതിയുടെ ഈ അധ്യായം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പക്ഷേ എത്രയോ അധ്യായങ്ങൾ അവിടെ തുറന്നിരിക്കുകയാണ്. ഒരു ഡോക്ടറുടെ രേവതിയുടെ കഥ മാത്രമല്ല, മറ്റ് പല ഡോക്ടർമാരുടെയും പല രേവതിമാരുടെയും കഥകൾ എൻ്റെ മുന്നിൽ ഇങ്ങനെ തുറന്ന പുസ്തകം പോലെ വിശാലമായി കിടക്കുകയാണ്. ഓരോന്നും നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഹൃദയ വിശാലതയുണ്ടാവട്ടെ, മനസ്സിൽ നന്മ നിറയട്ടെ, മനസ്സിൽ ഒരല്പം മനുഷ്യത്വം നിറയട്ടെ എന്നുള്ള മനോഭാവത്തോടു കൂടി മാത്രമാണ്. നന്ദി, നമസ്കാരം. ഏവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. Thank you all.